Tamil Nadu മുമ്പൊരിക്കൽ ഗോ ബാക്ക് മോദി എന്ന് വിളിച്ച് ആവേശം കൊണ്ടിരുന്നു. ഇപ്പോൾ ഗെറ്റ് ഔട്ട് മോദി എന്ന് വിളിച്ച് ആവേശം കൊള്ളുകയാണ്. എന്തിനാണ് അതെന്ന് ചോദിച്ചാൽ, ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി മൂന്ന് ഭാഷകൾ നിർബന്ധമായും പഠിക്കണമെന്ന ഒരു ശാഠ്യം കേന്ദ്ര സർക്കാരിനുണ്ട്. അത് തമിഴ് ജനതയുടെ മേലുള്ള അവരുടെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണെന്ന് സ്റ്റാലിൻ സർക്കാർ കണക്ക് കൂട്ടുന്നു. സ്റ്റാലിൻ സർക്കാർ മാത്രമല്ല, തമിഴ് ജനത മനസ്സിലാക്കുന്നു. തമിഴ് ജനതയുടെ അവകാശങ്ങൾക്ക് മേലുള്ള ഒരു തരത്തിലുള്ള കടന്നുകയറ്റത്തിനും ഡി എം കെ വഴങ്ങുകയില്ല. ഡി എം കെ മാത്രമല്ല, തമിഴ് മക്കൾ വഴങ്ങുകയില്ല. ഡി എം കെ എന്നല്ല, ഒരു സംഘടനയും, തമിഴ്നാട്ടിലുള്ള ഒരു സംഘടനയും വഴങ്ങുകയില്ല. കേരളത്തിലെ രാഷ്ട്രീയമല്ല തമിഴ്നാട്ടിലുള്ള രാഷ്ട്രീയം, തമിഴ്നാട്ടിലെ രാഷ്ട്രീയമല്ല തെലങ്കാനയിലെ രാഷ്ട്രീയം, തെലങ്കാനയിലെ രാഷ്ട്രീയമല്ല കർണാടകയിലെ രാഷ്ട്രീയം, ആന്ധ്രയിലെ രാഷ്ട്രീയം. ഇവിടെയൊക്കെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് അവരുടേതായ ഐഡൻറ്റിറ്റി ഉണ്ട്, അവരുടേതായ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട്, അവരുടേതായ പാരമ്പര്യമുണ്ട്, ചരിത്രമുണ്ട്. ഈ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേരളം, തമിഴ്നാട്, ആന്ധ്ര, കർണാടക, തെലങ്കാന ഈ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ സ്ഥിതിവിഗതികൾ നിർണ്ണയിക്കപ്പെടുന്നത്. ഇവിടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുന്നത് പോലെ മത തീവ്ര ചിന്തകൾക്കോ അല്ലെങ്കിൽ എന്താണ് മോദി പ്രഭാവത്തിനോ കയറി എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് പോകാം, എന്ത് വിഡ്ഢിത്തം പറഞ്ഞാലും ഇവിടെ അങ്ങ് അംഗീകരിച്ച് കളയും എന്ന ധാരണ വച്ചു പുലർത്തിയാൽ മോദിക്കും കൂട്ടർക്കും തെറ്റിപ്പോകും. അതിന് ഉത്തമ ഉദാഹരണമാണ് താരതമ്യേന പ്രായം കൊണ്ട് ചെറുതാണെങ്കിലും ഡി എം കെയുടെ ഉപമുഖ്യമന്ത്രിയായ ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞു വെക്കുന്നത്. ഉദയനിധി പറഞ്ഞു, ഒരിക്കൽ ഞങ്ങൾ ഗോ ബാക്ക് മോദി എന്ന് വിളിച്ചു, ഇനി ഗെറ്റ് ഔട്ട് മോദി എന്ന് വിളിക്കും. തമിഴ് മക്കളുടെ അവകാശങ്ങൾക്ക് മേലെ നിങ്ങൾ എന്തെങ്കിലും അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ ഗെറ്റ് ഔട്ട് മോദി എന്ന് വിളിക്കും എന്ന് പറഞ്ഞു. ഇതാർക്ക് സഹിച്ചില്ല? നമുക്കിവിടെ ksurendran ഉള്ളതുപോലെ അവിടെ ഒരു കെ അണ്ണാമലയുണ്ട്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനൊക്കെ ആയിരുന്നു. വാ തുറന്നാൽ മണ്ടത്തരം മാത്രം പറയും. അദ്ദേഹത്തെ മാറ്റണമെന്ന് ബി ജെ പിക്കാർ തന്നെ പല ഊര് പറഞ്ഞെങ്കിലും മോദിക്ക് എന്തോ ഒരു ഇഷ്ടം അണ്ണാമലയോട്. അതുകൊണ്ട് അണ്ണാമല വീണ്ടും പ്രസിഡന്റായിട്ട് ഇരിക്കുന്നുവെന്ന് മാത്രം. അണ്ണാമല പറഞ്ഞു ഡാ എന്ന് വിളിച്ചു കളഞ്ഞു ഉദയനിധിയെ. ഡാ, പ്രായം കൊണ്ട് ചെറിയ ആളാണല്ലോ, അതുകൊണ്ട് ഡാ എന്ന് വിളിച്ചു. വച്ചു കൊടുക്കൂ. ഡി എം കെ സഹിക്കുമോ? ഡി എം കെയിലെ ഏതെങ്കിലും ഒരു നേതാവിനെ പോയി ഡാ എന്ന് വിളിച്ചാൽ അനുസരിക്കുമോ അവര്? അണ്ണാമലയെ അങ്ങനെ നിർത്തിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അണ്ണാമല അവിടെ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അവരുടെ സമാധാനപ്രിയരായതുകൊണ്ട് അണ്ണാമലയെ ഒന്നും ചെയ്യുന്നില്ല എന്ന് വേണം നമുക്ക് കരുതാൻ. അണ്ണാമല ഉദയനിധിയെ ഡാ എന്ന് വിളിച്ച് ഭീഷണിപ്പെടുത്തി. എന്നിട്ട് പറഞ്ഞു, ഇനി ഒരിക്കൽ കൂടി നീ ഗെറ്റ് ഔട്ട് മോദി എന്ന് പറഞ്ഞാൽ നിന്നെ ഞങ്ങൾ കാണിച്ചു തരാം എന്നൊക്കെ അണ്ണാമല ഭീഷണിപ്പെടുത്തി. അപ്പോൾ പറഞ്ഞു, നീ എന്നാ കാണിച്ചു താ, നീ ഇങ്ങ് വാ, ഡി എം കെ ആസ്ഥാനത്തോട്ട് വാ, എവിടെ ചെന്നൈയിൽ അണ്ണാസാലയിലേക്ക് വാ, ചെന്നൈയിൽ ഇങ്ങോട്ട് പോര്, നീ ഒന്ന് കാണിച്ചതാ എന്ന് ഉദയനിധി തിരിച്ച് വെല്ലുവിളിച്ചു. നേതാക്കൾ തമ്മിൽ ഇങ്ങനെ പുറത്ത് വെല്ലുവിളിയും വാദപ്രതിവാദങ്ങളും നടക്കുന്നതിനിടയിൽ തന്നെ ഡി എം കെ അണികൾ അങ്ങ് ഒരു കാര്യം ഏറ്റെടുത്തു. എന്താണ്? എക്സ്, ട്വിറ്ററിൻ്റെ പുതിയ രൂപമായ എക്സ്, ഇലോൺ മസ്കിൻ്റെ എക്സ്, ഇലോൺ മസ്കിൻ്റെ എക്സ് എക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ മോദി അണ്ണൻ്റെ ഏറ്റവും അടുത്ത ആളാണ്. മസ്കും അതുപോലെ തന്നെ ട്രംപും ഒക്കെ മോദിയുടെ അടുത്ത ആളുകളാണ്, മോദിജിയുടെ അടുത്ത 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 സുഹൃത്തുക്കളാണ്. അടുത്ത സുഹൃത്തുക്കളും കടുത്ത സുഹൃത്തുക്കളും. മോദി അമേരിക്കയിൽ പോയി അദ്ദേഹത്തിൻ്റെ ഫാമിലിയുമായിട്ടിരുന്നാണ് ചർച്ചകളൊക്കെ ചെയ്തത്. അതുപോലെ ട്രംപുമായും കെട്ടിപ്പിടിക്കുകയും എല്ലാം ചെയ്തു. എന്നിട്ട് മോദി അവിടെ നിന്ന് പറന്ന് ഇന്ത്യയിൽ എത്തിയില്ല. അതിനു മുമ്പ് എന്ത് ചെയ്തു? മസ്ക് എന്താണ് ചെയ്തത് അറിയാമല്ലോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഇന്ത്യയിലേക്കുള്ള സാമ്പത്തിക സഹായം മുഴുവൻ എന്ത് ചെയ്തു? വെട്ടിക്കുറച്ചു. ഇല്ലേ? വെട്ടിക്കുറച്ചു. എന്നിട്ട് എന്ത് പറഞ്ഞു? അവരൊക്കെ വലിയ പണക്കാർ, എന്തിന് നമ്മുടെ പണം ധനം അവർക്ക് കൊടുക്കുന്നു, അവരുടെ തെരഞ്ഞെടുപ്പിന് കൊടുക്കുന്നു, ഇലക്ഷൻ എന്തിനാ അവർക്ക് നമ്മൾ സഹായം കൊടുക്കുന്നു, അവരൊക്കെ വലിയ ധനവാന്മാരല്ലേ, എന്തിനാണ് പൈസ ഇന്ത്യക്ക് കൊടുക്കുന്നത്? തീർന്നില്ലേ കഥ? എന്നിട്ട് ട്രംപ് എന്ത് പറഞ്ഞു? ഇലോൺ മസ്കിന്റെ ഇലക്ട്രിക് കാറുകളുടെ ഫാക്ടറി എന്തിനാണ് ഇന്ത്യയിൽ കൊണ്ട് തുടങ്ങുന്നത്? തീർന്നില്ലേ? ഈ മോദിയുടെ വലിയ ഫ്രണ്ട്സാണ്, തിക് ഫ്രണ്ട്സ്. ആ പോട്ടെ, ആ ഇലോൺ മസ്കിന്റെ എക്സ് എന്ന എന്താണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഗെറ്റ് ഔട്ട് മോദി എന്ന ഹാഷ്ടാഗ് ട്രെൻഡിങ് ആണിപ്പോൾ. ഡി എം കെയുടെ അണികൾ അങ്ങ് ഏറ്റെടുത്തു. വാഗ്വാദം ആര് തമ്മിൽ? അണ്ണാമലയും ഉദയനിധിയും തമ്മിൽ. ജനങ്ങൾ അത് ഏറ്റെടുത്തു. അണ്ണാമലയ്ക്ക് വിറയൽ തുടങ്ങി, മുട്ടിടിപ്പ് തുടങ്ങി. കാരണം ഇത് അണ്ണാമലയും ഉദയനിധിയും തമ്മിലുള്ള വാഗ്വാദം ജനങ്ങൾ ഏറ്റെടുത്തപ്പോൾ ഈ ഈ എക്സിൽ നടക്കുന്ന വാഗ്വാദം ആര് കാണും? മോദി കാണും, ദേശീയ നേതാക്കളൊക്കെ കാണും. Get out Modi, get out Modi. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്ന് ചോദിക്കും, അന്വേഷിക്കുമ്പോൾ അറിയും. അണ്ണാമല ചുമ്മാ എന്ത് ചെയ്യും? ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞപ്പോൾ എന്താണ് വിദ്യാഭ്യാസ നയത്തിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നു, ഇതാണ് മൂന്ന് ഭാഷകൾ നിർബന്ധമായും പഠിക്കണം, ഇത് തമിഴ് ജനതയുടെ അവകാശങ്ങൾക്ക് മേലെയുള്ള കടന്നുകയറ്റമാണ്, ഇത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ മുമ്പൊരിക്കൽ ഗോ ബാക്ക് മോദി എന്ന് വിളിച്ച തമിഴ് ജനത ഗെറ്റ് ഔട്ട് മോദി എന്ന് വിളിക്കും, എന്ന് വിളിപ്പിക്കും എന്ന് തമിഴ്നാടിൻ്റെ ഉപമുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ അയാളെ ഢാ പോടാ എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അണികൾ ഇങ്ങനെ ഗെറ്റ് ഔട്ട് മോദി എന്ന ഹാഷ്ടാഗ് ട്രെൻഡിങ് ആക്കിയതെന്ന് പറയും. അണ്ണാമലയ്ക്ക് ഇരിപ്പുറയ്ക്കുമോ പിന്നെ? അണ്ണാമല വീണ്ടും ഭീഷണിപ്പെടുത്തി, ഇനി ഞങ്ങളിതാ എഴുതും, ഞങ്ങളും ഒരു ഹാഷ്ടാഗ് ട്രെൻഡിങ്ങിലാക്കും, ഗെറ്റ് ഔട്ട് സ്റ്റാലിൻ എന്നാക്കും. എവിടെ? ബി ജെ പിക്ക് അവിടെ എത്ര അണികളുണ്ട്? നാലും മൂന്ന് ഏഴ് പേരുണ്ടാകും തമിഴ്നാട്ടിൽ. ഇനി ഉച്ചികൂത്തരം നിന്നാൽ ഗെറ്റ് ഔട്ട് മോദി എന്ന ട്രെൻഡിങ്ങിനൊപ്പം എത്തുമോ? ഒരിക്കലും എത്താൻ പോകുന്നില്ല അണ്ണാമലയുടെ ഗെറ്റ് ഔട്ട് സ്റ്റാലിൻ എന്ന ട്രെൻഡിങ് വേർഡ്. ഏതായാലും അവിടെ പൊരിഞ്ഞടി നടക്കുകയാണ് തമിഴ്നാട്ടിൽ. ഗെറ്റ് ഔട്ട് മോദി എന്ന ഹാഷ്ടാഗ് ട്രെൻഡിങ് ആയി കഴിഞ്ഞു. ഏതായാലും ഉദയനിധി സ്റ്റാലിനെ പോലുള്ള ഒരു യുവ നേതാവ് ഡി എം കെക്കുള്ളത് എന്തു വന്നാലും അഭിമാനകരമാണ്. ദക്ഷിണേന്ത്യക്ക് ആകെ അഭിമാനമാണ്. എന്തും ധീരമായി നേരിടുന്ന ഒരു ചെറുപ്പക്കാരനായ നേതാവ്. അദ്ദേഹം വളരെ എന്താണ് ശക്തമായി തന്നെ ആ സനാതന ധർമ്മ വിഷയത്തിൽ, സനാതന ധർമ്മം എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന ഈ ബി ജെ പിക്കാരും ആർ എസ് എസ്സുകാരും കൊട്ടിഘോഷിക്കുന്ന സനാതന ധർമ്മത്തെയാണ് ഉദയനിധി സ്റ്റാലിൻ എതിർത്തത്. അല്ലാതെ എന്താണ് പരമ്പരാഗതമായി ഇന്ത്യ ആചരിക്കുന്ന, നമ്മുടെ രാജ്യം എന്താണ് ആദരിച്ചു പോരുന്ന സനാതന ധർമ്മത്തെ ആരും തള്ളി പറഞ്ഞിട്ടില്ല എന്നതാണ് പച്ച പരമാർത്ഥം. ഈ ബി ജെ പിക്കാരും ആർ എസ് എസ്സുകാരും സംഘപരിവാറും കൊട്ടിഘോഷിക്കുന്ന എന്താണ് കൊട്ടിഘോഷിക്കുകയും ചുമലിലേന്തുകയും ചെയ്യുന്ന പരസ്പര വിദ്വേഷത്തിൻ്റെയും പരസ്പര ശത്രുതയുടെയും വർഗീയ വിഷം തുപ്പുന്ന മതരാഷ്ട്ര സങ്കല്പത്തിനെയുമാണ് ആ ഒരു സനാത സനാതനധർമ്മം അത് പറയുന്ന മനു എന്താണ് മനുസ്മൃതിയുടെയും മൂല്യച്യുതിയുടെയും എന്താണ് പരസ്പര ശത്രുതയുടെയും സന്ദേശം എന്താണ് പ്രചരിപ്പിക്കുന്ന സനാതനധർമ്മത്തെയാണ് ഉദയനിധി സ്റ്റാലിൻ എതിർത്തത് അന്ന്. അങ്ങനെ എതിർ ആ എതിർപ്പിന് ഉറച്ചു നിൽക്കുന്നു എന്ന്, ആ എതിർപ്പിൽ ഉറച്ചു നിൽക്കുന്നു, അതെന്ത് വന്നാലും അതിനെ നേരിടും എന്ന് ചങ്കുറപ്പോടെ പറഞ്ഞ യുവ നേതാവാണ് ഉദയനിധി സ്റ്റാലിൻ. അദ്ദേഹം പറഞ്ഞ വാക്കിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. എന്താണ് ഗെറ്റ് ഔട്ട് മോദി എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് അദ്ദേഹത്തിൻ്റെ അണികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അണ്ണാമലെ നെട്ടോട്ടമോടുകയാണ്, ഇനി എങ്ങനെ എന്താണ് ഗെറ്റ് ഔട്ട് സ്റ്റാലിൻ ട്രെൻഡിങ് ആക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ തമിഴ്നാട് രാഷ്ട്രീയം ഇപ്പോൾ എന്താണ് വിദ്യാഭ്യാസ നയത്തിനെ തുടർന്നുള്ള വിദ്യാഭ്യാസ നയത്തിൻ്റെ നയത്തിനെതിരെയുള്ള പ്രതിഷേധത്തിൽ ആളിക്കത്തുകയാണ്. മോദിക്കെതിരെയുള്ള പ്രതിഷേധവും അവിടെ ആളിക്കത്തിക്കൊണ്ട് ഇരിക്കുകയാണ്.